അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ചുള്ള അറിവുകൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നു.
യാചേ ഭവന്തമനിശം ഭവബന്ധമുക്തിം ഗർഭാധിവാസമഹിതം ഹരദുസ്സഹം മേ പാദാരവിന്ദഭജനം തവ ദേഹി വിഷ്ണോ ശ്രീപത്മനാഭ മമ ദേഹി കരാവലംബം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എപ്പോഴും ഉദിച്ചു വരുന്ന ഒരു ചോദ്യം, ഈ ക്ഷേത്രം എന്നാണ് നിർമ്മിച്ചത്, എന്നാണ് പ്രതിഷ്ഠ ഉണ്ടായതെന്നൊക്കെയാണ്. പക്ഷേ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ അവാച്യമാണെങ്കിൽ കാലം എത്രയാണെന്ന് നിർണയിക്കാനും അസാധ്യം. പല പല ഗ്രന്ഥങ്ങളിലും പല രചനകളിലും ക്ഷേത്രം വരുന്നുണ്ട്. മഹാഭാരത യുദ്ധം സമയത്ത് ബലരാമൻ ഞാൻ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുകയില്ല എന്ന് പറഞ്ഞ് ഒരു തീർത്ഥാടനത്തിനായിട്ട് ഭാരതം ചുറ്റിപ്പോയി എന്ന് പുരാണം പറയുന്നു. അപ്പോൾ ചില ക്ഷേത്രങ്ങളെപ്പറ്റി സൂചനാത്മകമായിട്ടോ കുറച്ചുകൂടെ സ്പഷ്ടമായിട്ടോ പരാമർശമുണ്ട്. കന്യാകുമാരിയെപ്പറ്റിയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മഹാഭാരത കോണിലിരുന്ന് പ്രത്യക്ഷ പശുദാനം നടത്തിയെന്നൊക്കെ ചില പരാമർശങ്ങളുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് എന്നാണ് ഈ ക്ഷേത്രം വന്നതെന്ന് പറയാൻ വളരെ വിഷമമാണ്. പക്ഷേ വില്വമംഗലത്ത് സ്വാമിയാരും സ്ഥലപുരാണവും തമ്മിലുള്ള, അല്ലെങ്കിൽ ദിവാകരമുനിയും സ്ഥലപുരാണവും തമ്മിലുള്ള സ്ഥലപുരാണമാണ് ഏറ്റവും ഇവിടെ സ്വീകാര്യമായിട്ട് വന്നിട്ടുള്ളത്. അവിടെയും പല അഭിപ്രായങ്ങൾ കാലത്തിനെപ്പറ്റി. 9-ാം നൂറ്റാണ്ടിൽ 12-ാം നൂറ്റാണ്ടിൽ വില്വമംഗലത്തിൻ്റെ പേര് 1-2 പേരുണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. പക്ഷേ വില്വമംഗലത്തിന് മുമ്പ് തന്നെ ക്ഷേത്രമുണ്ടായിരുന്നു. 9-ാം നൂറ്റാണ്ടിനൊക്കെ മുമ്പേ ഉണ്ടായിരുന്നു. ഏതോ ഒരു സമയത്ത് എങ്ങനെയാണെന്നറിയില്ല ആ ക്ഷേത്രം വിസ്മൃതിയിലേക്കാണോ അങ്ങനെ എന്തോന്നോ ഒരു പുറമോട്ട് പോയി. പിന്നെ വില്വമംഗലത്തിൻ്റെ കാലം വരുമ്പോൾ പിന്നെയും ആ ക്ഷേത്രം പുനർനിർമ്മിക്കുകയാണ്. ചൈതന്യം അതിനൊക്കെ മുമ്പുണ്ട്. ക്ഷേത്രം എന്നുള്ള ആ കെട്ട് പിന്നെയും വന്നു. പിന്നെ പല കാലങ്ങളിലും ആ കെട്ടിനും മട്ടത്തിനുമൊക്കെ പല കാലങ്ങളിലായിട്ട് ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില റെസ്റ്റോറേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും വളരെ പഴയ ക്ഷേത്രം തന്നെയാണ്. വളരെ വളരെ പഴയ ക്ഷേത്രം. 12 ആൾവാരന്മാർ. ഈ ആൾവാരന്മാരൊക്കെ വൈഷ്ണവന്മാരാണ്. ഈ 12 പേര് 108 മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ അവർ എടുത്തു പറയുന്നുണ്ട്, തിരുപ്പതികൾ അല്ലെങ്കിൽ ദിവ്യദേശങ്ങളെന്ന്. ആ 108-ൽ 2 പാലാഴിയും വൈകുണ്ഠവുമാണ്. അത് രണ്ടും നമ്മുടെ ഭൂമിയിലല്ല. ഇന്ന് നേപ്പാളിൽ, ഒരു കാലത്ത് ഭാരതമായിരുന്നിരിക്കാം ആ ഭാഗവും, ഇന്ന് നേപ്പാളിൽ മുക്തിനാഥ് എന്ന് പറഞ്ഞ ക്ഷേത്രം വിഷ്ണുവിൻ്റെ, അതാണ് ഒരു തിരുപ്പതി. ആ ഒരു തിരുപ്പതി മാത്രമാണ് ഭൂമിയിൽ ഭാരതത്തിൽ ഇല്ലാത്തത്. ബാക്കി 105 ക്ഷേത്രങ്ങളും ഇന്ന് നിൽക്കുന്ന ഭാരതത്തിൽ തന്നെയുണ്ട്. അതിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഈ 105-ൽ വരും.